ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പുതിയ പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ടാണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. നമ്മുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ 160 രൂപ എല്ലാവർക്കും ലഭിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ലൈവായിട്ട് അതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻസിന്റെ ഒക്കെ ലിങ്ക് നമ്മൾ Telegram അല്ലെങ്കിൽ WhatsApp ചാനലിലാണ് ഷെയർ ചെയ്യുന്നത്. ജസ്റ്റ് അതിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലും കൂടെ ജോയിൻ ചെയ്താലേ നമ്മൾ ഈ പറയുന്ന ആപ്ലിക്കേഷൻസ് ആയാലും വെബ്സൈറ്റ് ആയാലും അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തോളുക. നമ്മുടെ Telegram ഉണ്ട്, WhatsApp ചാനലുണ്ട്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ അത് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തോളുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്ന ആ ഒരു വെബ്സൈറ്റിന്റെ പേര് സാപ്പ് സർവീസ് എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സൈഡിലായിട്ട് ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഇന്റർഫേസ് കാണാനായിട്ട് പറ്റും. ഇവര് ഇതിന്റെ ആ ഒരു ഇന്റർഫേസിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എഗ്രി ആൻഡ് അക്സെപ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉള്ളതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ അവർ പറയുന്നുണ്ട് earn $2 on your first survey and make money with. Okay, അതായത് നമ്മളിതിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഒരു $2 വർക്ക് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം തരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന്റെ ഹോം പേജിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് നിങ്ങളത് ഒന്ന് ജസ്റ്റ് നോക്കുക. ഇനി സൈൻ അപ്പ് വിത്ത് ഇമെയിൽ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് താഴെയായിട്ട് കാണാൻ പറ്റും. ഈ സൈൻ അപ്പ് വിത്ത് ഇമെയിൽ എന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു. നമ്മളിപ്പോൾ ആ ഒരു ഓപ്ഷൻ സൈൻ അപ്പ് എന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഇതിൽ മൂന്ന് ഓപ്ഷൻസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് കണ്ടിന്യൂ വിത്ത്, ഇപ്പോൾ ഐഫോൺ യൂസ് ചെയ്യുന്നവർക്ക് കണ്ടിന്യൂ വിത്ത് ആപ്പിൾ, അല്ലെങ്കിൽ കണ്ടിന്യൂ വിത്ത് ജിമെയിൽ, അല്ലെങ്കിൽ കണ്ടിന്യൂ വിത്ത് ഫേസ്ബുക്ക്, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏതാണോ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത് അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനായ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ, അതായത് ജിമെയിൽ അക്കൗണ്ട് ത്രൂ ആണ് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ എന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്താൽ മതി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോഴത്തേക്ക് നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഓക്കെ ആയിട്ടുണ്ടാവും. നമ്മുടെ അക്കൗണ്ട് ഓക്കെ ആയിട്ടുണ്ട്. നമ്മുടെ അക്കൗണ്ട് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബാലൻസ് നിങ്ങളിപ്പോൾ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് 0 ആണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ welcome survey എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. Start a survey, take a survey എന്ന് പറഞ്ഞ് ഇതിന്റെ ഹോം സ്ക്രീനിലായിട്ട് കുറച്ച് ഓപ്ഷൻസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ഒരു സ്റ്റാർട്ട് സർവേ എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിൽ നമ്മളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. ഇത് നിങ്ങൾ ആ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ഒപ്പീനിയൻ ആണ് ഇതിൽ പറയേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചെയ്യുമോ എന്നാണ്. I will be honest എന്ന ഓപ്ഷൻ നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മളോട് നിങ്ങളിപ്പോൾ എത്ര എമൗണ്ട് ഒക്കെ ഏൺ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് ചോദിക്കുന്നത്, അതിലൊരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ആ ഒരു ഓപ്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത ഇങ്ങനൊരു ക്വസ്റ്റ്യൻസ്, ഇങ്ങനെ ക്വസ്റ്റ്യൻസ് കുറേ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം how can you earn in SAP surveys എന്ന് പറഞ്ഞാൽ അപ്പോൾ ഡെയിലി സർവേസ് വേണം എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് എന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത്രയും ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം നമ്മുടെ അക്കൗണ്ടിലേക്ക് $2 ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ലൈവായിട്ട് തന്നെ അതിൽ കാണാൻ പറ്റും. $2 നമ്മുടെ അക്കൗണ്ടിൽ. അത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഫില്ല് ചെയ്തപ്പോൾ നമുക്ക് $2 നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഈ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്താൽ മതി എങ്ങനെയാണ് എന്നുള്ളത്. ദേ ആദ്യം നമ്മുടെ ബാലൻസ് 0 ആയിരുന്നു, ഇപ്പം നമ്മുടെ ബാലൻസിൽ $2 ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ഇനി ഡെയിലി ക്യാഷ് എന്നൊരു ഓപ്ഷൻ ഇതിന്റെ സൈഡിലായിട്ടുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഡെയിലി ക്യാഷ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഡെയിലി നമുക്ക് ആ ഒരു ഡെയിലി ക്യാഷിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഡേ വണ്ണിൽ 0.01, അതായത് $0.01 നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ ഡെയിലി ക്യാഷിൽ ക്ലിക്ക് ചെയ്തിട്ട് ക്ലെയിം എന്നൊരു ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡേ വണ്ണിൽ നമ്മളിപ്പോൾ ക്ലെയിം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാലൻസ് എന്ന് പറയുന്നത് $2.01 ആയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ക്ലെയിം ചെയ്തു, ഇപ്പോൾ 2.01 ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേയിൽ ഡേ 2 നിങ്ങൾ മറക്കാതെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലോഗിൻ ചെയ്തിട്ട് ഡേ 2-ൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് ഈ ഒരു എമൗണ്ട്. അത് ഡെയിലി ക്യാഷ് നിങ്ങൾ ക്ലെയിം ചെയ്തെടുക്കുക, ഡേ 1, ഡേ 2, ഡേ 3 അങ്ങനെ അങ്ങനെ നമുക്ക് ഓരോ ദിവസവും ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം തരുന്നുണ്ട്. അത് നിങ്ങൾ ഏൺ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുക. ഇനി നമ്മൾ ഇതിന്റെ ഹോം പേജിലായിട്ട് വരുമ്പോൾ ആ സർവേസ് എന്ന ബട്ടൺ ഒന്നും കൂടെ ക്ലിക്ക് ചെയ്യുക. അതിന്റെ താഴെയായിട്ട് നിങ്ങൾക്ക് ടേക്ക് എ സർവേ എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ടേക്ക് എ സർവേ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്കിനി സർവീസിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നോടാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഞാൻ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും വരുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ക്ലിക്ക് ചെയ്തിട്ട് take a survey earn rewards എന്ന് കാണിക്കും. ആ ഒരു ബട്ടൺ നിങ്ങൾ ഇവിടെ ഒരു ടിക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് യുവർ ജെൻഡറിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ മെയിൽ ആണോ ഫീമെയിൽ ആണോ ആ ഒരു ഓപ്ഷൻ നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് നമ്മുടെ PIN, what is your pin code എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ പിൻകോഡ്. അപ്പൊ പിൻകോഡ് അടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ കേരളം ആയിക്കോട്ടെ, നമ്മൾ ഡൽഹി അവിടെയൊക്കെയുള്ള പിൻകോഡ്സ് അടിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. അതാകുമ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള സർവീസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ആ ഒരു പിൻകോഡ് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. ഇപ്പൊ 11001 അതാണ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും 6 ഡിജിറ്റ് ആണ്. നിങ്ങൾ ഡൽഹിയുടെ പിൻകോഡ് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും നെറ്റിൽ, അതുപോലുള്ള ഏരിയയിൽ കൊടുക്കുക. എന്നിട്ട് അത് റിലേറ്റ് ചെയ്തിട്ടുള്ള what is your city, അപ്പൊ സിറ്റിയിൽ നിങ്ങളത് റിലേറ്റ് ചെയ്തിട്ടുള്ള, അപ്പൊ നമ്മൾ ഡൽഹിയിലെ പിൻകോഡാണ് അടിച്ചതെങ്കിൽ ആ ഡൽഹി എന്ന ഓപ്ഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, ദേ ഇവിടെ നിന്ന് ഞാനിപ്പോൾ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഡൽഹി സെലക്ട് ചെയ്തു, കണ്ടിന്യൂ കൊടുത്തു.
അടുത്തത് what is your annual income, അത് എന്തെങ്കിലും ഒരു എമൗണ്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ഞാനിപ്പോൾ സെലക്ട് ചെയ്തു. നമ്മുടെ ഹയസ്റ്റ് ഡിഗ്രി ആണ് നെക്സ്റ്റ് ചോദിക്കുന്നത്. ഹയസ്റ്റ് ഡിഗ്രി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ, ഇപ്പൊ ഞാൻ എൻ്റെ ആ ഒരു ക്വാളിഫിക്കേഷൻ മാസ്റ്റർ ഡിഗ്രി ഇതിൽ സെലക്ട് ചെയ്തു. കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു. നെക്സ്റ്റ് വരുന്നത് ഇൻ your, അതായത് നമ്മുടെ ഡെയിലി പർച്ചേസിങ് ഡിസിഷൻസ് ഒക്കെ ആരാണ് എടുക്കുക. In your household are you the person who make most of the daily purchasing decisions. അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ നമുക്കിതിൽ കൂടുതലായിട്ട് സർവേ കിട്ടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെയാണ് ആ ഒരു പർച്ചേസിംഗിലെ ഡിസിഷൻ എടുക്കുന്നതെന്നുള്ള ഓപ്ഷൻ യെസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് നമുക്ക് which of the following best describe your employment status. നമ്മളിപ്പോൾ സെൽഫ് എംപ്ലോയിഡ് ആണോ എംപ്ലോയിഡ് ആണോ, അത് സെൽഫ് ആണെങ്കിൽ സെൽഫ് എന്ന് കൊടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യുക. സ്റ്റുഡന്റ് നിങ്ങൾ കൊടുക്കണ്ട, സെൽഫ് എന്ന ഓപ്ഷൻ മാത്രം നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നത് which of the following best, അതായത് നമ്മുടെ റോള് വരുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കമ്പനിയിൽ എത്ര പേരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 50 മുതൽ 50 ഒരു 100-നിടയിലുള്ള നമ്പർ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ കമ്പനിയുടെ റവന്യൂ, അതിൽ നമ്മളൊരു സർവേ ചെയ്യുകയാണ് എന്തെങ്കിലും നമ്മളതിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നിങ്ങളൊന്ന് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളോട് നമ്മുടെ ഡിഗ്രിയെ പറ്റിയൊക്കെയാണ് ചോദിക്കുന്നത്. നിങ്ങളിപ്പോൾ പഠിച്ച ഡിഗ്രി എന്തായാലും നിങ്ങൾ മാസ്റ്റർ ഡിഗ്രിയോ ബാച്ചിലേഴ്സ് ഡിഗ്രിയോ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുക്കണം, എങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നെക്സ്റ്റ് വരുന്നത് how many peoples live in your household, അത് നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ട്, ഇപ്പോൾ 3 ആണോ 4 ആണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ലാസ്റ്റ് വരുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പോൾ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പോൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും മാറിപ്പോകല്ലേ, നമ്മൾ കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. കുറച്ചുകൂടെ ഏജ് കൂട്ടി കൊടുക്കാൻ പറ്റുന്നെങ്കിൽ അത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പം നമ്മൾ ഒരു ഏജ് കൊടുത്തിട്ടുണ്ട്, അത് തന്നെ ആയിരിക്കണം നമ്മൾ നെക്സ്റ്റ് സർവീസിലും കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഏജ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ സർവേ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സർവേ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും റിവാർഡ്സ് ഉണ്ടോ എന്നിനി നമ്മൾ നെക്സ്റ്റ് ചെക്ക് ചെയ്യണം. അപ്പോഴത്തേക്ക് നമ്മൾ അത്രയും കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് നമുക്ക് നെക്സ്റ്റ്, അതായത് 17 സെന്റ് 17 സെന്റ് വെച്ചിട്ട് 3 സർവീസ് നമുക്ക് റിവാർഡ്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക, എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് സർവീസ് കിട്ടത്തുള്ളൂ. അപ്പൊ ഇതുപോലെ ഇതിൽ നമുക്ക് എമൗണ്ട്സ് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇതുപോലെ സർവീസ് വരും. ജസ്റ്റ് ഇതിനുള്ള ആൻസർ മാത്രം കൊടുത്താൽ മതി. അതിന്റെ അനുസരിച്ച് നമുക്കൊരു എമൗണ്ട് വെച്ചിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ആയിട്ട് 3 ലൈൻ ഈ സൈഡിലുണ്ട്. ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെയായിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. റെഡീം എന്ന് പറഞ്ഞ ആമസോണിന്റെ ഗിഫ്റ്റ് വൗച്ചറായിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ മാസ്റ്റർ കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. 2 ഓപ്ഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ആമസോണിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും റെഡീം ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ആമസോൺ ഉണ്ട്, ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. നമുക്ക് മിനിമം ഇനി 7.99 കാണിക്കുന്നുണ്ട്. നമുക്ക് മിനിമം $10 ആയിട്ടാണ് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ ആമസോണിൽ നിന്ന് എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് അതിലൂടെ ആ ഒരു എമൗണ്ട് വെച്ച് വാങ്ങാൻ പറ്റും. പിന്നുള്ള ഓപ്ഷൻ മാസ്റ്റർ കാർഡാണ്. ആ മാസ്റ്റർ കാർഡിലേക്ക് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. ആ ഒരു ഓപ്ഷനും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻസ് ആണ് ഈ ഒരു പ്ലാറ്റ്ഫോം തരുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് GPay ഇല്ല അല്ലെങ്കിൽ ബാങ്കില്ല എന്നൊന്നും പറയണ്ട, എല്ലാവർക്കും ആമസോൺ ത്രൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ഈ ഒരു വൗച്ചർ വെച്ചിട്ട് വാങ്ങിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു എമൗണ്ട് അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ നല്ലൊരു മണി മേക്കിംഗ് കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.